ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നെജ്മു എന്ന് ഹായ് പറയുന്നുണ്ട്, മുത്തേന്ന് വിളിക്കുന്നുണ്ട്, എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നെജുമ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? നെജു പറയുക കേട്ടോ. ഹായ് ജാസ്മിൻ ഒന്നല്ലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഇക്ക എന്ന് വിളിക്കുന്നുണ്ട്. ജാസ്മിന, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? നെജുമ കമന്റ് ഇടൂ കേട്ടോ. നെജു കമന്റ് ഇടൂ. നെജുമ ഹായ് പറയുന്നുണ്ട്. ഹായ് ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട് നെജുമു. നെജു പറയൂ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? സുഖമെന്ന് പറയുന്നുണ്ട്. നെജു പറയൂ, എന്താണ് വിശേഷം? സുഖമാണോ? ജാസ്മിൻ ഫുഡ് കഴിച്ചോ? ജാസ്മിന ഫുഡ് കഴിച്ചോ? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താ കഴിച്ചേ? നെജുമു എന്താ കഴിച്ചേ? ഒന്ന് പറഞ്ഞേ. അൽഹംദുലില്ലാ, സുഖമെന്ന് പറയുന്നുണ്ട്. നെജു ലൈവിൽ എന്താ വരുന്നില്ലല്ലോ ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. നെജുമ എന്താ വരാത്തെ? ജാസ്മിൻ എന്ത് കഴിച്ചു? നെജും എന്ത് കഴിച്ചു? നെജു എന്ത് കഴിച്ചു? നെജു ലൈവിൽ എന്താ വരുന്നില്ലല്ലോ ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. ചോറ്, കുമ്പളങ്ങ കറി, ചിക്കൻ എന്ന് പറയുന്നുണ്ട്. അതെ. ഫോൺ വീണ്ടും മുട്ടി, കുട്ടി എറിഞ്ഞു പൊട്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ. എന്നിട്ട് ഇപ്പൊ ശരിയാക്കിയോ? പുതിയ ഫോൺ വാങ്ങിയോ? നെജു പുതിയ ഫോൺ വാങ്ങിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മോൾ ഹായ്. സാദിഖ് വന്നല്ലോ. ഹായ് ബ്രോ ഗെയ്സ് എന്ന് വിളിക്കുന്നുണ്ട്. സാദിഖ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? പി പിയിലേക്ക് വന്നല്ലോ, ലൈവിലേക്ക് സ്വാഗതം. 1 2 3 ബ്രോ, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? രാവിലെ നടന്നു പോകുന്നുണ്ടല്ലോ, മിനിയാന്ന് ബസ് കയറാൻ നടന്നു പോകുന്നുണ്ടല്ലോ. 1 2 3 ബ്രോ, ലൈക്ക് അടിച്ചു കേട്ടോ. അതെ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. Thank you. 1 2 3 hi പറയുന്നുണ്ട്. ജാസ്മിന ഹായ് ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് സാദി എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചോ? 1 2 3 ബ്രോ പറയൂ, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? രാവിലെ ലൈവ് ഇടാറുണ്ട് അരമണിക്കൂർ. അതെ, ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ബസ് കയറുന്നത് വരല്ലേ, ബസ്സിടം വരല്ലേ, അതിന്റെ ഇടയ്ക്കിൽ അവിടെ ഒന്ന് കയറി നിന്നല്ലോ. പോകുന്നതിനിടയ്ക്ക് മുഖം കാണിക്കാനൊന്ന് കയറി നിന്നല്ലോ.
സാദിക്ക് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിന. ഹായ് ജാസ് നെജു എന്ന് വിളിക്കുന്നുണ്ട് സാദിഖ് ബ്രോ. സാദി എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് നെജുമു. കഴിച്ചു, 1 2 3 കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയൂ. സുഖം അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. 1 2 3 കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കമന്റ് ഇടൂ കേട്ടോ, എല്ലാവരും കമന്റ് ഇടൂ പ്ലീസ്. സാദി എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നെജുമു നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് സാദിഖ് ബ്രോ. 1 2 3 പോയോ? കമന്റ് ഇടുട്ടോ. ജാസ്മീന ചിരിക്കുന്നുണ്ട്, നെജു ചിരിക്കുന്നുണ്ട്, നെജു സുഖം എന്ന് പറയുന്നുണ്ട് സാദിഖ് ബ്രോ. ഹായ് റെജീന വന്നല്ലോ, റേബിലേക്ക് സ്വാഗതം. റെജീന എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ? ഹായ് എന്ന് പറയുന്നുണ്ട്. റെജീന പറയൂ, ഇക്ക കഴിച്ചോ, എന്താ കഴിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു കേട്ടോ, ഞാൻ സാധാ ചോറും കറിയെ കഴിച്ചു കേട്ടോ. ലൈക്ക് റെജീന ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. കുഞ്ചൻ ഹായ് കുഞ്ഞ ഹായ് കുഞ്ചൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ? ഹായ് നൗഷു എന്ന് വിളിക്കുന്നുണ്ട് റംല. റംലത്തെ ലൈവിലേക്ക് സ്വാഗതം. റെജീന പറയൂ, എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ? ഇക്കയുടെ വിശേഷം പറയൂ. ഇക്ക ഡ്യൂട്ടിക്ക് പോയി തുടങ്ങിയോ? റെജീന എന്ന് വിളിക്കുന്നുണ്ട് ജാസ്മിന. റെജീന ഓ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെ, നെജു പറയുന്നുണ്ട് നിങ്ങളൊക്കെ എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ജാസ് ഞാൻ കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട് സാദിഖ് ബ്രോ. അതെ എന്ന് പറയുന്നുണ്ട് ജാസ്മിൻ. ജാസ്മിന ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട് റെജീന. ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട് റംലത്ത്. റെജീന സുഖമാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിന. അൽഹംദുലില്ലാ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് റെജീന. അതെയോ, സന്തോഷം കേട്ടോ. ഷിംന വന്നില്ലേ, കുക്കുടു വന്നില്ലേ, RMC വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് 1 2 3 ബ്രോ. സനു ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇടയ്ക്കുണ്ടാവാറുണ്ട് കേട്ടോ നെജ്മു, ഇടയ്ക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഓ കഴിച്ചു എന്ന് പറയുന്നത് എന്താ കഴിച്ചേ റെജീന, എന്താ കഴിച്ചത് പറയൂ കേട്ടോ. വന്നില്ല 1 2 3 എന്ന് പറയുന്നുണ്ട് ജാസ്മിന. ആൾ അതെ, എല്ലാവർക്കും സ്നേഹം കൊടുക്കുന്നുണ്ട് കേട്ടോ റെജീന. എന്റെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹം കൊടുക്കുന്നു കേട്ടോ. ബ്രോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചില്ല കേട്ടോ. ആ ഞാൻ കഴിച്ചു കേട്ടോ. കഴിച്ചില്ല എന്നാ പറയുന്നത്. ഞാൻ കഴിച്ചു, ചോറ് കഴിച്ചു കേട്ടോ. ചായയാണ് എല്ലാവർക്കും, കാവ വരട്ടെ കേട്ടോ. ഹായ് ജാസ് എന്ന് വിളിക്കുന്നുണ്ട് റംലത്തെ. ഞാൻ പോവുകയാണ്, ഇൻഷാ അല്ലാ നാളെ കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും കാണും കേട്ടോ. നാളെ നമുക്ക് നേരിൽ കാണാം കേട്ടോ.
റംലത്ത് ഹായ് പറയുന്നുണ്ട്. ജാസ്മിൻ സാദി ഇപ്പോൾ എവിടെയായെന്ന് ചോദിക്കുന്നുണ്ട്. നെജ്മു ഹായ് സാദിഖ് എന്ന് വിളിക്കുന്നുണ്ട്. റംലത്ത്. റെജീന എവിടേക്കാ ഓടിപ്പോകുന്നേ? റെജീന എവിടേക്കാ ഓടിപ്പോകുന്നേ? കുഞ്ഞാറ്റ പോയോ? കുഞ്ചൻ പോയോ? ഓ കൊള്ളാം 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 റെജീന, സന്തോഷം കേട്ടോ. നാളെ നമ്മുടെ കേരളപ്പിറവിയായിട്ട് എല്ലാവർക്കും ചായയും ജ്യൂസും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. ഹായ് റംലത്ത് എന്ന് വിളിക്കുന്നുണ്ട്. 1 2 3. നെജ്മു അബുദാബിയിലാണെന്ന് പറയുന്നുണ്ട്. സാദിഖ് ബ്രോ മുത്ത് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. പറയുന്നുണ്ട്. ഹായ് ഇക്കൂസ് എന്ന് വിളിക്കുന്നുണ്ട്. റംലത്ത് നമസ്കാരം പറയുന്നുണ്ട്. റെജീന റംലത്ത് ഹായ് പറയുന്നുണ്ട്. സാദിഖ് ബ്രോ ഓക്കെ ബായ്. അതെ പോവാണോ? റെജീന പോവാ. റെജീന പോകുമ്പോ എന്റെ ഷോർട്സിൽ ഒരു കമന്റ് ഇട്ട് പോകട്ടോ. 1 2 3 ബ്രോയും പോകണേ. അങ്ങനെ നിജു മകൾക്ക് എന്താ എങ്ങനെയുണ്ട് വിശേഷം? മകളുടെ വിശേഷം എന്ന് പറഞ്ഞേ. മകളുടെ വിശേഷം എന്ന് പറഞ്ഞേ. റംലത്ത് ഹായ് പറയുന്നുണ്ട്. സാദിഖ് ബ്രോ ഓക്കെ ബായ് പറയുന്നുണ്ട്. റെജീന റെജി ഹായ് പറയുന്നുണ്ട്. റംലത്ത് വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരണട്ടോ എന്ന് പറയുന്നുണ്ട്. നെജുമു ഹായ് പറയുന്നുണ്ട്. ഇക്ക കുട്ടികൾ ഉറങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അൽഹംദുലില്ലാ കുട്ടിക്ക് സുഖമെന്ന് പറയുന്നുണ്ട്. അതെ കാക്കുവിന്റെ വിശേഷം എന്താ? നെജു കാക്കു ഉറങ്ങിയോ? മോൾക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. മോൾക്കൊന്നും പറ്റിയില്ല കേട്ടോ. എന്ന് പറയുന്നുണ്ട്. എന്നോടാണ് ചോദിച്ചെങ്കിൽ മകൾക്കൊന്നും ഇല്ല കേട്ടോ, ഉറങ്ങിയെന്ന് ചോദിച്ചതാ. നെജു പറയൂ, കാക്കു ഉറങ്ങിയോ? റംലത്ത് എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? റംലത്ത് എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഇന്ന് കോഴിക്കോട് പോയിരുന്നല്ലേ? എന്നിട്ട് ശരിയായോ? പേപ്പറൊക്കെ റെഡിയായോ? നെജുമു കാക്കുവിനെ ഉറക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. സാദിഖ് ബ്രോ ഞാൻ കാക്കുവിന്റെ അടുത്തല്ല എന്ന് പറയുന്നുണ്ട്. അതെ വീട്ടിലാണോ? അതിനുശേഷം പോയിട്ടില്ലേ? നെജുമ വീട്ടിൽ വന്നതിന് ശേഷം പോയിട്ടില്ലേ? ഇന്ന് കാലിക്കറ്റ് പോയി എന്ന് പറയുന്നുണ്ട്. അതെ ജാസ്മിൻ ചിരിക്കുന്നുണ്ട്. ആ എല്ലാവർക്കും പാൽക്കോപ്പി കൊടുക്കുന്നുണ്ടല്ലോ.
ചോക്കിലിംഗം ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഓക്കെ ഓക്കെ ആയി എന്ന് പറയുന്നത്. അതെ, ഇനി എന്നാ പോകുന്നേ? എന്നൊക്കെയാ പോകുന്നേ? റംലത്തെ ചിരിക്കുന്നുണ്ട്. മോൾക്കൊന്നുമില്ല മുത്തേ എന്ന് പറയുന്നുണ്ട്. വീട്ടിലും അല്ല, പിന്നെ എവിടെയാ? പിന്നെ നെജു എവിടെയാ? വീട്ടിലും അല്ല എന്ന് പറയുന്നുണ്ട്. ചോക്കിലിംഗം ഹായ് പറയുന്നുണ്ട്. 18-നെന്ന് പറയുന്നത്. അതെ, 18-ാം തീയതിയാണോ റംലത്ത് പോകുന്നേ? പിന്നെ എവിടെയാ നെജു എന്ന് ചോദിക്കുന്നുണ്ട്. നെജു പിന്നെ എവിടെയാ? താത്തയുടെ വീട്ടിലാണോ? നെജു കമന്റ് ഇടൂ കേട്ടോ. പിന്നെ എവിടെയാ? നെജു കാട്ടിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കമന്റ് ഇടൂ. പിന്നെ എവിടെയാ നെജു എന്ന് ചോദിക്കുന്നുണ്ട്. നെജു കാട്ടിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. റംലത്ത് കമന്റ് ഇടൂ കേട്ടോ. 18-ാം തീയതിയാണോ പോകുന്നേ? ടിക്കറ്റ് എടുത്തോ? നെജു പോയെന്ന് ചോദിക്കുന്നുണ്ട്. നെജുമ പ്ലീസ് കമന്റ് ഇട്ടേ. നെജുമ കമന്റ് ഇടൂ കേട്ടോ. എവിടെയാണിപ്പോൾ? നോഷു 2 ദിവസം മുമ്പ് ഞാൻ ഒരാളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആരെയാ കണ്ടേ? ആജിറയാണോ കണ്ടേ? റംലത്ത് ആരെയാ കണ്ടെന്ന് പറഞ്ഞേ? നൗഷു 2 ദിവസം മുമ്പ് ഞാൻ ഒരാളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആരാണ് അയാൾ? ഹാജിറയാണോ? നമ്മുടെ പഴയ പുതിയ ഹാജിറ വന്നില്ലല്ലോ, അതെവിടെ പോയി? കാണാൻ കൊതിച്ച കാളെന്ന് പറയുന്നുണ്ട്. ആരാണ് അയാൾ? അല്ല എന്ന് പറയുന്നുണ്ട്. ആരാണ് അയാൾ? മീതുകയോ? ആരാണ് റംലത്ത് എന്ന് ചോദിക്കുന്നുണ്ട്. കാണാൻ കൊതിച്ച ആൾ ആരായിരുന്നു? അമ്മ, അമ്മയാണോ? അമ്മയെയാണോ? നാത്തൂന്റെ കൂടെ പ്രസവത്തിന് നിൽക്കുന്നു അവിടെ എന്ന് പറയുന്നുണ്ട്. അതെ. ഓ, ആ ടൈം 2 മണിക്ക് എന്ന് പറയുന്നുണ്ട്. അനിതമ്മയാവുമല്ലേ? അനു എന്ന് വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പ്രസവത്തിന് നിൽക്കുന്ന ഈ ജോലിക്കാണോ പോയിരിക്കുന്നത്? നെജു ജോലിക്ക് പോയിരിക്കുകയാണോ? പ്രസവത്തിന് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. യെസ്, അമ്മയെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അമ്മയെ എല്ലാവരും കണ്ടു കേട്ടോ. അമ്മ സൂപ്പർ അല്ലേ റംലത്ത്? അമ്മ സൂപ്പർ അല്ലേ? ഞാൻ തടി കൂടാൻ വന്നതാ അവളെ കൂടെ എന്ന് പറയുന്നുണ്ട്. അതെ, തടിക്കാൻ വന്നതാണോ? തടിച്ചത് തന്നെ കേട്ടോ നെജു, തടിച്ചത് തന്നെ. കമന്റ് എന്താ കട്ട് ചെയ്തേ പറഞ്ഞേ റംലത്തെ, കമന്റ് ഇടൂ. ഹായ് അനി എന്ന് വിളിക്കുന്നുണ്ട്. അനിതമ്മ ലേബിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? അനിതമ്മ കടന്നു വരൂ കേട്ടോ. അനിതമ്മ നമ്മുടെ ലൈവിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കടന്നു വരൂ. നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ അനിവാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ലൈവ് എന്നും സ്വീകാര്യമായി കിടക്കുന്നു. നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് മാത്രം. അനിതമ്മ വരൂ, മുകളിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. അനിതമ്മേ കടന്നു വരൂ, നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് മാത്രം. പറയൂ റംലത്ത്, കമന്റ് ഇട്ടേ. റംലത്തെ കമന്റ് ഇടൂ കേട്ടോ. ഞാൻ കൂടാൻ വന്നതാ, അവളെ കൂടെ തടി കൂടാൻ വന്നതാ എന്ന് പറയുന്നുണ്ട്. അതെയോ? ഹായ് അനി എന്ന് വിളിക്കുന്നുണ്ട്. ഈ റംലത്ത് പറയൂ, അനിതമ്മ സുന്ദരിയല്ലേ? റംലത്തെ പറയൂ, അനിതമ്മ സുന്ദരിയല്ലേ? നമ്മുടെ അനിതമ്മ സുന്ദരിയല്ലേ എന്ന് പറയൂ കേട്ടോ. എല്ലാവരും പോയോ? പ്ലീസ് കമന്റ് ഇട്ടേ, കമന്റ് ഇടൂ കേട്ടോ. ആ ഷിം വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഷിം വന്നിരുന്നോ വൈകിട്ട്? നെജു പറയൂ. നെജുമ, റംലത്ത് പോയോ? റംലത്ത് പ്ലീസ് കമന്റ് ഇട്ടേ. ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെയോ? റംലത്ത് പോയോ? അതെ ജാസ്മി, മുത്ത് വന്നില്ല എന്ന് പറയുന്നുണ്ട് നെജുമ. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞു ഉണർന്നപ്പോൾ ഫോൺ നോക്കി. അപ്പോൾ നിമി കള്ളിയും അനുവും പിന്നെ നോഷുവും. എന്നിട്ടെന്താ കാര്യം വരാറുന്നേ? ഫോണിൽ നെറ്റ് ഉണ്ടായിരുന്നില്ല അവളെ എന്ന് പറയുന്നുണ്ട്. അതെ അതെ ജാസ് എന്ന് പറയുന്നുണ്ട്.
റംലത്ത്, എന്നിട്ടെന്താ കയറാതിരുന്നേ? എന്നോട് അമ്മ പറയുക, എല്ലാവരെയും വിളിക്ക് വിളിക്ക് നോഷു എല്ലാവരെയും. ഫോണിൽ നെറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെ നെജു എന്ന് പറയുന്നുണ്ട്. റംലത്ത് ചിരിക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ലൈവ് നോക്കുമല്ലേ റംലത്ത്? അതേതായാലും നന്നായി കേട്ടോ. റംലത്ത് ചിരിക്കുന്നുണ്ട്. അതേ നെജു എന്ന് പറയുന്നുണ്ട്. ആൽബം, ആ അതെ അതെ, ആൽബം കാണിച്ചു തന്നിരുന്നു കേട്ടോ. ആൽബം കാണിച്ചു തന്നിരുന്നു. എന്റെ അമ്മയാണ്, മകളാണ്, മകനാണ് എന്നൊക്കെ കാണിച്ചിട്ട് ആൽബം കാണിച്ചു തന്നു. യെസ് എന്ന് പറയുന്നുണ്ട്. നെജു ചിരിക്കുന്നുണ്ട്. ഞാൻ ചിരിക്കുന്നുണ്ട്. പറയൂ, എന്നിട്ട് അമ്മ എങ്ങനെ ഇരിക്കുന്നു? റംലത്തെ, അമ്മ എങ്ങനെ ഇരിക്കുന്നു? ബ്രോ, ഉച്ചയ്ക്ക് ടുഗദർ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല കേട്ടോ. ഈ സാദിഖ് ബ്രോ അനിതമ്മയെ കണ്ടില്ലേ? സാദിഖ് ബ്രോ അനിതമ്മയെ കണ്ടില്ലേ? ബ്രോ ഉച്ചയ്ക്ക് ടുഗദർ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. മിടുക്കിയ സുന്ദരിയ എന്ന് പറയുന്നുണ്ട്. ആ അതെ അതെ അതെ, മിടുക്കിയാട്ടോ, നല്ല സ്മാർട്ടാണ് ആള്. സുന്ദരിയാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരെയും വരച്ച വരയിൽ നിർത്തും കേട്ടോ. പക്ഷേ എന്നോട് മാത്രം അത് നടന്നില്ല കേട്ടോ. മിടുക്കിയ സുന്ദരിയ എന്ന് പറയുന്നുണ്ട്. ബ്രോ ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ സാദിഖ് ബ്രോ മിനിയാന്നത്തെ ടുഗദർ, രാത്രിയിലെ ടുഗദർ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. മിനിയാന്നത്തെ എന്റെ ഈ ലൈവിലെ ടുഗദർ ലൈവ് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. ജാസ്മിൻ ചിരിക്കുന്നുണ്ട്. സാദിഖ് ബ്രോ മാത്രമേ കാണാത്തേ ഉള്ളൂ കേട്ടോ. അതെന്നോട് ഒഴിവാക്കി റിമൂവ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ബ്രോ ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിരിക്കുന്നുണ്ട്. മിടുക്കിയ സുന്ദരിയ എന്ന് പറയുന്നുണ്ട് റംലത്ത്. അതെ അതെ, ആദ്യം എല്ലാവരെയും പറ്റിച്ചു. ഞാൻ ജാസ്മിൻ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പറ്റിച്ചു കേട്ടോ. നെജു ചിരിക്കുന്നുണ്ട്. തലയിലൊരു തട്ടൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് ഞാൻ ജാസ്മിൻ ആണെന്ന് പറഞ്ഞ് പറ്റിച്ചു കേട്ടോ എല്ലാവരെയും. ഈ നവാസ് ബ്രോക്കും ഈ നിമിഷയ്ക്കും ഒരു സംഘം ഇതാ, ജാസ്മിൻ ആണോ ജാസ്മിൻ ആണോ അല്ലയോ, ആണോ അല്ലയോ എന്നൊരു ശങ്ക കേട്ടോ. ഹായ് നൗഷാദ് എന്ന് വിളിക്കുന്നുണ്ട്. ഇത്താ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ ഇത്താ? മുനീറത്ത ഹായ് പറയുന്നുണ്ട്. ഞാൻ കുറെ ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ, ആ മുനീറത്ത ഹായ് പറയുന്നുണ്ട്. സാദിഖ് ബ്രോ ജാസ്മി ചിരിക്കുന്നുണ്ട്.
കുറെ ചിരിച്ചില്ലേ? ചിരിക്കാനുണ്ട് കേട്ടോ. നിമിഷയോട് പറയും, ഞാൻ നിമിഷയ്ക്ക് വെച്ചിട്ടുണ്ട്, ഞാൻ തരാം, ഞാൻ ചേച്ചിയല്ല. ആയി മുനി എന്ന് വിളിക്കുന്നുണ്ട്. മുനി മുകളിലുണ്ട് കേട്ടോ. മുനിയല്ല, അനി. മുനീറത്ത അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട് റംലത്ത. ഇത്ത പോയോ? മുനീറത്ത എന്ന് വിളിച്ചാൽ മതി കേട്ടോ. നെജ്മ. മുകളിൽ ഇരുന്ന് കേൾക്കുന്നുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതെ അതെ. ഇത്ത പറയ്, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഇത്ത കമന്റ് ഇട്ടേ. മുനീറത്ത കമന്റ് ഇടൂ കേട്ടോ. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? മുകളിൽ ഇരുന്ന് കേൾക്കുന്നുണ്ടാകും എന്ന് പറയുന്നുണ്ട്. മുനീറത്ത അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. ഇത്ത കമന്റ് ഇടൂ കേട്ടോ. വാലൈക്കും അസ്സലാം റംല എന്ന് പറയുന്നുണ്ട്. ഇത്ത, ഇത്ത ഫുഡ് കഴിച്ചോ? റംല കഴിച്ചോ? ഈ നെജുവിന് എന്തായിരുന്നു ഫുഡ് എന്ന് പറഞ്ഞേ. വലൈക്കും അസ്സലാം റംല എന്ന് പറയുന്നുണ്ട് ഇത്ത. മുനീറത്ത കഴിച്ചോ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. മുനീറത്ത കഴിച്ചോ, സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിന. സാദിഖ് എന്ന് വിളിക്കുന്നുണ്ട് മുനീറത്ത. യെസ്, കഴിച്ചു എന്ന് പറയുന്നുണ്ട് റംലത്ത്. സാദിഖ് ബ്രോ മാത്രം കണ്ടില്ല കേട്ടോ. കഴിച്ചോ? ഇന്ന് ദോശ ജാസ്മി എന്ന് പറയുന്നുണ്ട്. മുനീറത്ത കഴിച്ചു, ഇന്ന് ദോശയായിരുന്നു ജാസ്മി എന്ന് പറയുന്നുണ്ട്. മുനീറത്ത സുഖമാണോ, സുഖമോ എന്ന് ചോദിക്കുന്നുണ്ട് സാദിഖ് ബ്രോ. നുറുക്ക് ഗോതമ്പ് എന്ന് പറയുന്നുണ്ട്. അതെ, ആ അതേതായാലും നന്നായിട്ടോ. മുനീറത്ത മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. റംലത്ത് ഞാൻ ടുഗദർ ലൈവ് ഇട്ട പാട്ട് പാടി തരുമോ? ഏതായാലും 18-ാം തീയതി പോവല്ലേ. റംലത്തെ ടുഗദർ ലൈവ് ഇട്ട പാട്ട് പാടി തരുമോ? മുനീറത്ത മാറിയോ അസുഖമെന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിന.
തലയുടെ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല സാദിഖ് എന്ന് പറയുന്നുണ്ട്. തലയുടെ ബുദ്ധിമുട്ടല്ലേ? റംലത്തെ എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. റംലത്ത് കമന്റ് ഇടും കേട്ടോ. ആണോ മുനീറത്ത എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പാട്ട് പാടാമെന്ന് പറയുന്നുണ്ട്. ആ അതെ അതെ, ഞാൻ ടുഗദർ ഇടാം കേട്ടോ. കട്ട് ചെയ്തിട്ട് ടുഗദർ ഇടാം കേട്ടോ. സാദിഖ് ബ്രോ, ഇത്ത, ജാസ്മി, നെജു, പിന്നെ ആരൊക്കെയാണ് ഉള്ളത് മുകളിൽ? കട്ട് ചെയ്യട്ടെ? കട്ട് ചെയ്ത് ടുഗദർ ഇടട്ടെ? ഓക്കെ, ഇനി പറയൂ സാദിഖ് ബ്രോ, ടുഗദർ ഇടട്ടെ? അമ്മ വന്നാലോ? നിമിഷയെ കൊണ്ടും പാടിക്കാൻ കേട്ടോ. മനു എന്തായാലും കയറിയിരുന്ന് ആയില്ല ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. ജാസ്മിന ആയില്ല ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. മുനീറത്ത കാണിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ മുനീറത്ത എന്ന് പറയുന്നുണ്ട്. ഞാൻ വേഗം പോകുമെന്ന് പറയുന്നുണ്ട്. ആ കട്ട് ചെയ്യാണ് കേട്ടോ, എല്ലാവരും പോവല്ലേ കേട്ടോ. ഓക്കെ പറയുന്നുണ്ട്. പോവല്ലേ കേട്ടോ, കട്ട് ചെയ്യട്ടോ.